രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം ഒമ്പതാം തീയതി ചൊവ്വാഴ്ച ഞങ്ങൾ ചങ്ങനാശ്ശേരിയിലെ ലക്ഷ്മിപുരം പാലസ് അവിടെ ഒരു വിസിറ്റിന് വന്നിരിക്കുകയാണ്. ഇപ്പോഴത്തെ അതിന്റെ പ്രിയപ്പെട്ട കേരളവർമ്മ തമ്പുരാൻ അവറുകളെ സന്ദർശിക്കാനായിട്ട് ഞങ്ങൾ വരികയാണ്. ലക്ഷ്മിപുരം പാലസ്. സോ നമ്മൾ ചങ്ങനാശ്ശേരിയിലെ ലക്ഷ്മിപുരം കൊട്ടാരത്തിന്റെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഈ കൊട്ടാരത്തിൽ നമ്മുടെ ഏറ്റവും ബഹുമാന്യനായ കേരളവർമ്മ തമ്പുരാൻ സാറുണ്ട്, രമണി വർമ്മ തമ്പുരാട്ടി ഉണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ ഒരു രാജഭരണത്തിന്റെ ഒരു ലെഗസി പേറുന്ന ഒരു ചരിത്രപരമായ ഒരു സ്ഥലമാണിത്. ഒത്തിരി പത്ത് ഇരുന്നൂറ് വർഷം, എത്ര വർഷത്തിന്റെ?
ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കൊല്ലം അതിൽ കൂടുതൽ മുകളിലുണ്ട്.
ഇരുന്നൂറ് വർഷത്തിന് മേളിലുണ്ട്. അപ്പം ഈ ടിപ്പു സുൽത്താന്റെ ഒക്കെ കാലത്ത്
പരപ്പനാട്ട് പരപ്പനാട് രാജ്യത്തിൽ നിന്ന് വന്നവരാണ് നമ്മൾ.
പരപ്പനാട് എന്ന് പറയുമ്പോ ഇവിടെ നോർത്ത് മലപ്പുറം, അവിടെ നിന്നും ഒരു ബ്രാഞ്ച്, ഒരു റോയൽ ഫാമിലി ചങ്ങനാശ്ശേരിയിൽ വന്ന് താമസം തുടങ്ങിയത്.
മലപ്പുറം.
ടിപ്പു സുൽത്താന്റെ കാലം എന്ന് പറഞ്ഞാൽ ഏകദേശം സെവൻറ്റീൻ നയൻറ്റി നയനിലെങ്ങാണ്ടാ ടിപ്പു സുൽത്താൻ മരിക്കുന്നത്.
ആ ആയിരിക്കും, അതെ, സെവൻറ്റീൻ, അതെ അതെ
ഞാൻ അത് ഞാൻ പറയാം, അങ്ങനെ രാജകുടുംബം ഇവിടെ അഭയസ്ഥാനം കൊടുത്തു. നീരാഴി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് കാവലമ്പലത്തിൻ്റെ അടുക്കൽ. കാലക്രമേണ രാജകുടുംബത്തിലെ ഒരു പെൺകുട്ടിയെ, ഒരു റാണി, രാജകുമാരിയെ ഈ കൊട്ടാരത്തിലുള്ള ഒരാൾ പള്ളിക്കെട്ട് കഴിച്ചു. അതേ തുടർന്ന് രാജകുമാരിയുടെ ഭർത്താവിന് കുറച്ചുകൂടി നല്ലൊരു വീട് വേണമെന്ന് പറഞ്ഞിട്ടാണ് ഒരു വലിയ കെട്ടിടം പണിഞ്ഞു കൊടുത്തത്. അങ്ങനെ പണിഞ്ഞത് കൊണ്ട് ആ സ്ഥലത്തിന് ലക്ഷ്മിപുരം എന്ന് പേരുണ്ടായി. ഇതാണ് ഇതിൻ്റെ ചരിത്രം. ഇപ്പൊ മനസ്സിലായല്ലോ.
ഓക്കെ. ആ അപ്പം ട്രാവങ്കൂർ റോയൽ ഫാമിലിയിൽ നിന്ന് ഇവിടെ ഒരു ബന്ധം വന്നു. ലക്ഷ്മി ലക്ഷ്മി തമ്പുരാട്ടി അല്ലെ, ലക്ഷ്മി റാണി അല്ലേ?
അതിൻ്റെ
ആ ലക്ഷ്മി റാണിയുടെ വിവാഹം ഇവിടുത്തെ ഒരു രാജകുമാരനുമായിട്ട് നടന്നു.
രാജകുമാരനായിരുന്നു.
അപ്പൊ ഈ ലക്ഷ്മി റാണിയും അവരുടെ അവരുടെ മകനാണ് തിരുവിതാംകൂറിലെ ഏറ്റവും പ്രശസ്തനായ ഒരു സംഗീതജ്ഞനായ Swathi Thirunal, his royal highness.
അതിനുശേഷമാണ് അല്ല, ലക്ഷ്മിപുരം കൊട്ടാരം പേര് വരാൻ കാരണം അവരുമായിട്ട് ബന്ധം വന്നതുകൊണ്ട് ലക്ഷ്മിബായി ആയതുകൊണ്ട് ലക്ഷ്മിപുരം കൊട്ടാരം.
ലക്ഷ്മി റാണി.
അപ്പൊ ലക്ഷ്മിപുരം കൊട്ടാരം എന്നുള്ള പേര് വന്നത് ഈ സ്വാതി തിരുനാൾ രാജാവിന്റെ അമ്മ അമ്മ റാണി ലക്ഷ്മി റാണിയുടെ പേരിലാണ്. ലക്ഷ്മി റാണിയുടെ ഹസ്ബൻഡാണ് ഈ കൊട്ടാരത്തിൽ നിന്നും ഉള്ളത്. അങ്ങനെ ഏകദേശമൊക്കെ ചരിത്രം നമുക്ക് മനസ്സിലായി. അതൊക്കെ ഒരു ഇരുന്നൂറ് വർഷം മുമ്പ് നടന്ന സംഭവമാണ്. സ്വാതി തിരുനാളിന്റെ കാലഘട്ടമൊക്കെ ആ കാലഘട്ടമാണ്.
അതെ,
സ്വാതി തിരുനാളിന്റെ ഒരു കണക്ഷൻ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഇവിടെ ആരെങ്കിലും ഒക്കെ പാട്ട് പാടുമായിരിക്കുമല്ലോ. നമുക്കൊരു പാട്ടോ കീർത്തനോ വല്ലതും കേൾക്കാൻ ഒക്കുവോ? ഏഹ്
ഇത് സാധാരണ
അല്ല, സംഗീതത്തിന്റെ ഒരു രണ്ട് വരിയൊന്ന്.
ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ലക്ഷ്മിപുരം കൊട്ടാരത്തിൽ ഒരു സ്ഥായ അസറ്റെന്ന് പറയുമെങ്കിൽ ഇവരെല്ലാവരും ഒരു പാട്ട് പാടാത്ത ഒരാളിവിടില്ല.
ആ ഉണ്ടോ? എല്ലാരും ഇവിടെ പാട്ടുകാരാണ് സംഗീതത്തിന്റെ. അപ്പോൾ തമ്പുരാട്ടി ഒരു നാല് വരി ഒന്ന് മൂളാമോ?
വയ്യാതെ പറയാനും ഒക്കെയില്ല. ഓരോ പൂവിലും ഓടി വരും കുളിരോണ നിലാവേ പോവരുതേ. ഓരോ പൂവിലും ഓടി വരും കുളിരോണ നിലാവേ പോവരുതേ. പുള്ളിക്കുയിലിൻ മണിയറയിൽ ഒരു വെള്ളിലമെത്ത വിരിച്ചു നീ. ഓണപ്പൂവിൻ സ്വപ്നവനികളിലോമന നൃത്തം ചെയ്തു നീ. ഓരോ പൂവിലും ഓടിവരും കുളിരോണ നിലാവേ പോവരുതേ. വീണിഴ പൊട്ടിയ മലനാടിൻ മണി വീണ മുറുക്കും കുടിലുകളിൽ. വീണിഴ പൊട്ടിയ മലനാടിൻ മണി വീണ മുറുക്കും കുടിലുകളിൽ. നാളെയുഷസിനു ചാത്തിടാൻ, നാളെയുഷസിനു ചാത്തിടാൻ വനമാല കൊരുത്തു കഴിഞ്ഞേ. ഓരോ പൂവിലും ഓടിവരും കുളിരോണ നിലാവേ പോവരുതേ. കുഞ്ചനെടുത്തു വളർത്തിയ കിളിയും കുഞ്ചൻ തുള്ളിയ പൊന്നാൽ തറയും. തുഞ്ചനെടുത്തു വളർത്തിയ കിളിയും കുഞ്ചൻ തുള്ളിയ പൊന്നാൽ തറയും. ചങ്ങമ്പുഴയുടെ ഓടക്കുഴലും, ചങ്ങമ്പുഴയുടെ ഓടക്കുഴലും നിൻ കുളിരലകളിലൊഴുകുന്നു. ഓരോ പൂവിലും ഓടിവരും കുളിരോണ നിലാവേ പോവരുതേ.
ഓണനിലാവേ പോവരുതേ.
നല്ല അതിമനോഹരം.
നമ്മള് ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്ത് ഇന്ന് കൊച്ചു പിള്ളേർ വരെ നോയിസ് റിഡക്ഷനും എല്ലാം സംഗീതം ഇന്ന് വളരെ കൃത്രിമം നിറഞ്ഞതാണ്. അപ്പോൾ ഇത്ര നാച്ചുറലായ ഒരു സൗണ്ട് എനിക്കിത് റെക്കോർഡ് ചെയ്യാൻ നല്ലൊരു ഡിവൈസ് ഇല്ലായി പോയി എന്നുള്ളൊരു സങ്കടമേ ഉള്ളൂ. ഇതിനകത്ത് അത്ര കിട്ടിക്കാണത്തില്ല.
ഇല്ല, എനിക്ക് ഇപ്പം ശരിക്കും പറ്റുന്നില്ല.
ആ ഒരു ഞാൻ സംഗീതത്തെ പറ്റി മാർക്കിടാൻ ആളല്ല, പക്ഷെ അത്
അല്ല, ഈ പാട്ടിനെ കുറിച്ച് പറഞ്ഞാൽ വയലാർ രാമവർമ്മ എഴുതി,
അതെ,
ഉം
സ്വന്തം അമ്മാവൻ എൽ പി ആർ വർമ്മ സംവിധാനം ചെയ്തു.
വയലാർ എഴുതി എൻ്റെ അമ്മാവൻ ലേറ്റസ്റ്റ്
അതിനകത്ത്
എൽ പി ആർ വർമ്മ.
വിട്ടയാള്.
തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെ കുറിച്ചുണ്ട്, കുഞ്ചൻ നമ്പ്യാർ തുള്ളിയ
അതെ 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 അതെ,
ഓണത്തിനെ കുറിച്ചുണ്ട്.
തറയെ പറ്റിയുണ്ട്.
എല്ലാം ഉണ്ട്. അതെ അതെ, എല്ലാം വന്നിട്ടുണ്ട്.
അങ്ങനെ കേരളത്തിന്റെ സാംസ്കാരിക തനിമ എല്ലാം വന്ന ഒരു സുന്ദരൻ നല്ല അതിമനോഹരമായ ഗാന കോകിലമാണ്.
അതെ, വയലാറിൻ്റെ അമ്മ എല്ലാം വരും. നല്ല, അതെ.
തീർച്ചയായിട്ടും നല്ലൊരു സൗണ്ടും. ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. യാതൊരു മൈക്രോഫോണോ യാതൊരു ആർട്ടിഫിഷ്യൽ ഇതും ഇല്ലാതെ മ്യൂസിക്കൽ ബാക്ക്ഗ്രൗണ്ട് പോലും ഇല്ല, ഇത്ര സുന്ദരമായിട്ട് ചെയ്തു. സോ ഞങ്ങളുടെ പുതിയ തലമുറ മലയാളി യുവതി യുവാക്കളോട് എന്തെങ്കിലും പറയാറുണ്ടോ രണ്ടുപേർക്കും? കോളേജിലൊക്കെ ഇടയ്ക്ക് ഫംഗ്ഷനൊക്കെ പോകത്തില്ല, അസംഷൻ കോളേജിലും ഒക്കെ പോവും.
പാടാം, ഉണ്ട് ഉണ്ട്.
ഇപ്പോഴത്തെ പുതിയ യുവജനങ്ങളെ പറ്റിയൊക്കെ എന്തോ അഭിപ്രായം?
ഇപ്പൊ പാട്ടുകാർ ഇഷ്ടം പോലെ ഉണ്ട്.
പാട്ടിന്റെ അല്ല, മൊത്തത്തിലാണ് ചോദിച്ചത്.
പൊതുവെ കുട്ടികൾ വന്ന് എന്താ എന്താ പറയണ്ടേ, കുട്ടികൾ കുറച്ചുകൂടെ ഒന്ന് കാര്യങ്ങൾ മനസ്സിലാക്കണം.
ഉം.
ഏ അമ്മയെ അച്ഛനെ ഒന്നും വിഷമിപ്പിക്കാതെ കുട്ടികൾ കുറച്ചുകൂടെ കാര്യം മനസ്സിലാക്കി. എല്ലാവർക്കും കഴിവുണ്ട്, നല്ല കഴിവുണ്ട് കുട്ടികൾക്ക് എല്ലാവർക്കും. പക്ഷെ അത് നല്ല രൂപത്തിലൊന്ന് കൊണ്ടുവരണം, ഇല്ലേ?
നല്ല കഴിവുള്ള കുട്ടികളാണെന്നാണ് പറയുന്നത്.
ആ, നല്ലോണമുണ്ട്. അതെ, നല്ല കഴിവുള്ള കുട്ടികളുണ്ട്.
എന്നാലും ആ, ഒരു അസംഷൻ കോളേജിൽ നമ്മുടെ ടീച്ചർ
സാധ്യതകളും കൂടുതലാണിപ്പോ.
ഏതാ അയ്യോ, ടീച്ചറിന്റെ മുമ്പിൽ ഞാനീ പറയുന്നത്.
അനു ടീച്ചറുണ്ട്, അനുവിന്റെ സാൻഡ്രിയ ഉണ്ട് ഇവിടെ.
മഞ്ജുമോളുണ്ട്. അതെ
അതുകൊണ്ട് എല്ലാം കൊണ്ട് നല്ല ഒരു അനുഭവമാണ്.
അല്ല, ഇത്
അതെ, ഞാൻ അവിടെ പോയി കുറെ പാടിയിട്ടൊക്കെ ഉണ്ട്.
അതെ.
ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, അതായത് ലക്ഷ്മിപുരം കൊട്ടാരം എന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു കുറച്ച് വീടുകളല്ല,
അനുവിനറിയാം.
ഉം.
അല്ല, അവിടെ
ശരിക്കും പറഞ്ഞാൽ ചരിത്രം പള്ളി ഇറങ്ങുന്ന സ്ഥലമാണ്.
അതെ.
ചരിത്രം ചരിത്രം
രാജാക്കന്മാരുമായിട്ടുള്ള ബന്ധം അവർ വന്നാൽ ഇപ്പോഴും ഇപ്പോഴും ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഇന്നലെ എൻ്റെ മകളുടെ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു, പ്രിൻസ് രാമവർമ്മ എൻ്റെ ഒരു കച്ചേരി നടത്തിയപ്പോൾ സന്ദർഭവശാൽ പക്ഷെ ഇവിടുത്തെ കേരളവർമ്മയുടെ എവിടെയാണ് എനിക്കറിയാമല്ലോ എന്നെ പറഞ്ഞു അല്ലേ?
ഉം.
ഉം.
കേരളത്തിന്റെ രാജഭരണകാലത്തെ ഭരണമൊക്കെ നിർവഹിച്ച ക്ഷത്രിയ കുടുംബത്തിന്റെ വംശാവലിയൊക്കെ അഭിമാനപൂർവ്വം വരുന്ന ഒരു കുടുംബമാണ്. അതൊക്കെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒത്തിരി ഗണ്യമായ സംഭാവനകൾ മാർത്താണ്ഡവർമ്മ രാജാവും ധർമ്മരാജ അങ്ങനെ ട്രാവൻകൂർ ഇതാണ്
ആ, ഇതൊക്കെ അവരുടെ ട്രാവൻകൂർ.
സ്വാതിനാൾ മുതൽ
സ്വാതിരുന്നാള് വരെ.
അതെ
രാജകുടുംബം രാജഭരണം അവസാനിച്ചെങ്കിലും അവരുടെ ഒരു ലെഗസി വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ.
ട്രിവാൻഡ്രത്ത് ചെന്നാൽ ഏത് ഹോസ്പിറ്റലിനും പേര് S C T, S I T അങ്ങനെ.
ഇപ്പൊ ഇപ്പോഴും അതെ, അശ്വതിരുന്നാളും പൂയം തിരുനാളും ഒക്കെ വന്നു കഴിഞ്ഞാൽ വന്ന് സംസാരിക്കുമ്പോഴത്തേക്കും ആ ഒരു ഛായ അങ്ങ് മാറും. അതിൻ്റെ ഒരു വ്യത്യാസം എപ്പോഴും അറിയുന്നുണ്ട് അവരുടെ ആ ഒരു. അതെ, ഭരണ ഭരണമൊന്നും ഇല്ലെങ്കിലും അവർ വന്നിരുന്ന ആ ഒരു പ്രസംഗം തുടങ്ങിയാൽ അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. എൻ്റെ മകനും ഇപ്പം സിനിമാ ഫീൽഡിലാണ്. മകൻ എഞ്ചിനീയറിങ്
ഓക്കെ
ഞാൻ പറ ഞാൻ പറയുന്നത് ശരിയാണെങ്കിൽ എഴുതിയേ.
ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കംപ്ലീറ്റ് ചെയ്തതിന് മുമ്പ് ലാസ്റ്റ് ഇയർ മുമ്പായിട്ട് സിനിമാ ഫീൽഡിലേക്ക് പോയി.
ഓക്കെ ഓക്കെ
ഇപ്പം ഹിന്ദി ഫിലിംസാണ്, എൻ്റെ ഡയറക്ഷനാണ്.
oh very good. എന്തോ അദ്ദേഹത്തിന്റെ പേരെന്തോ?
മലയാളത്തില് അജോയ് വർമ്മ.
അജോയ് വർമ്മ എന്നാണ് പേര്.
അജോയ് വർമ്മ.
അവൻ നീരാളി എന്ന് പറയുക ചെയ്തതാ, മോഹൻലാലിൻ്റെ ഒരു നീരാളി.
മലയാളത്തിലെ മോഹൻലാലും നാദിയ മൊയ്തു അഭിനയിച്ച നീരാളി
ഉം
ആ, അതാണ്
സംവിധാനം ചെയ്തത്
ഓ നീരാളി സിനിമ സംവിധാനം ചെയ്ത അദ്ദേഹമാണ്.
മോഹൻലാലിൻ്റെ ഒരെണ്ണം അവനാണ്. അതെ, ആ
അജോയ് വർമ്മ.
Very good.
അങ്ങനെയാണ്. എൻ്റെ മോള് ബാങ്കിൽ ജോലിയായിരുന്നു, ദുബായിലായിരുന്നു. പിന്നെ ഇപ്പം ഇങ്ങനെ വന്നു.
Tiruvalla Marthoma residential സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായ ഷെർവിന്റെ ഒരു ഹിസ്റ്ററി സംബന്ധിച്ച ഒരു പ്രോജക്റ്റിന്റെ ഫലമായിട്ടാണ് ഇവിടെ വന്നത്. എന്തായിരുന്നു project? Lakshmipuram
Data collection on Lakshmipuram Palace.
Lakshmipuram പാലസിനെ പറ്റിയുള്ള ഒരു ചരിത്ര ഇത്. എന്നിട്ടെല്ലാം നടന്നോ?
ആ ഫോട്ടോ.
ഡാറ്റയൊക്കെ നമ്മൾ ഇന്റർനെറ്റിൽ നിന്ന് എടുത്തു. അതിന്റെ കൂടുതൽ ഡയറക്റ്റ് ഇൻഫർമേഷൻ കിട്ടിയില്ലേ? വളരെ വിലപ്പെട്ടതല്ലായിരുന്നോ? അതുകൊണ്ട് അങ്ങനെയാണ് ഞങ്ങളെല്ലാവരും ഇവിടെ വരുവാൻ തന്നെ ഇടയായത്. വന്നു കഴിഞ്ഞപ്പോൾ വളരെ മനോഹരമായ നിമിഷങ്ങളാണ് തീർച്ചയായിട്ടും. ഓക്കെ, എല്ലാവർക്കുടെയും പേരിൽ പ്രത്യേക നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. ഞങ്ങളെ സ്വീകരിച്ചതിനും ഇത്രയും മനസ്സ് തുറന്ന് ഞങ്ങളോട് സംസാരിച്ചതിനുമുള്ള പ്രത്യേക നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തമ്പുരാൻ പറഞ്ഞ ഒരു ലൈൻ എനിക്ക് വളരെ ടച്ച് ചെയ്തു. ചരിത്രം പള്ളി ഉറങ്ങുന്ന സ്ഥലമാണ്.
അതെ
രാജാക്കന്മാർ ഉറങ്ങുന്നതാണ് പള്ളി ഉറക്കം എന്ന് പറയുന്നത്.
അതെ അതെ.
ചരിത്രം ഉറങ്ങത്തില്ല എന്ന് എന്റെ ഒരു ആർഗ്യുമെന്റ് ഉണ്ട്. എന്നാലും അത് വളരെ മനോഹരമായ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. അതുകൊണ്ട് ചരിത്രം പള്ളി ഉറങ്ങുന്ന രാജകീയ ഉറക്കത്തിനാണ്, ഉറക്കം ഉണരാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ചരിത്രം ഉണരും. May she rise again എന്നാണ് റോമ സാമ്രാജ്യത്തെ പറ്റി will Durant പറഞ്ഞത്. അതുപോലെ രാജഭരണത്തിലെ നന്മകൾ, നല്ല കാര്യങ്ങൾ, പ്രതാപം നമ്മുടെ സംസ്ഥാനത്തിന് തിരിച്ചു വരട്ടെ എന്നുള്ള പ്രാർത്ഥനയും ആശംസകളോടും കൂടി ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, thank you very much. ഇത് എട്ട് കെട്ടാന്നാണ് പറയുന്നത്. അത് നാല് കെട്ട് നാല് കെട്ട് അങ്ങനെ രണ്ടുകൂടെ വെച്ച് എട്ട് കെട്ട്. ഇത് പഴയ ഒരു വാസ്തു വിദ്യയാണ്, ആർക്കിടെക്ചറൽ ബ്രില്യൻസ് ഓഫ് കേരള, പെരുന്തച്ചന്റെ ഒക്കെ വലിയൊരു ലെഗസിയാണ്. അപ്പോൾ ഇത് നടുമുറ്റം എന്ന് പറയും. ഇവിടെ മുകളിൽ ഓപ്പൺ ആണ്, മഴയൊക്കെ നനഞ്ഞ്. ഇവിടെ മണ്ണാണ്, നോക്കിയേ, മണ്ണിലാണ് നിൽക്കുന്നത്. ഇപ്പൊ ഈ ഏറ്റവും മോഡേൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത് ഇരുപത്തിനാലിലൊക്കെ പുതിയ ഭവനങ്ങൾ പണിയുമ്പോൾ ഈ കോർട്ട്യാർഡ് എന്നും പറഞ്ഞ് ഇതുപോലൊരു കൺസെപ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഹിസ്റ്ററി റിപ്പീറ്റ്സ് ഇറ്റ്സെൽഫ് എന്നാണ്. അതുകൊണ്ട് ഇരുന്നൂറ് മുന്നൂറ് വർഷങ്ങൾക്കൊക്കെ മുമ്പ് നമ്മുടെ കൊട്ടാരങ്ങളിലും തറവാടുകളിലും ഒക്കെ ഉണ്ടായിരുന്ന കോർട്ട്യാർഡിലാണ് ഞാനിവിടെ നിൽക്കുന്നത്.
ഇത് ഇടികല്ലെന്ന് പറയും. ഇങ്ങനെ വലിയ ഒലക്ക ഇട്ടിടിക്കുന്ന കല്ലായിരുന്നു ഇത്. പണ്ടത്തെ നമ്മുടെ മുത്തശ്ശിമാരുടെയൊക്കെ ആരോഗ്യത്തിന്റെ ഏറ്റവും വലിയ രഹസ്യമായിരുന്നു അത്. അവരത് കഠിനാധ്വാനം ചെയ്തിരുന്നു. അരകല്ല്, അങ്ങനെ പല പല കല്ലുകൾ, സ്റ്റോണേജ് തൊട്ട് പാലിയോലിത്തിക്, മെസോലിത്തിക്, നിയോലിത്തിക് തൊട്ട് കല്ലുകൾ ഇംപെറിഷബിൾ റിമൈൻസ് ഓഫ് ഹിസ്റ്ററിയാണ്.
തമ്പുരാട്ടി. ആ
ഞങ്ങൾക്ക് നല്ല ഹോംലി അറ്റ്മോസ്ഫിയറിൽ നല്ല സ്നാക്സും
ബോംബെ ബാങ്കിൽ
ഒക്കെ തന്ന് ആ ഒരു സ്നേഹമൊക്കെ നോക്കിയേ.
ആ ഞാൻ എപ്പോഴും വരണോന്ന് ഓർക്കും.
ഇത് നല്ല ഇതിന്റെ പുറകിൽ നിലവിളക്കുകളും
പിന്നെ
ഇപ്പൊ പഴയ ഓർമ്മ പഴയ ഓർമ്മ പുതുക്കി പറഞ്ഞാ പറഞ്ഞ.
ഒക്കെ ഇരിക്കുന്നു. ഭാരത സംസ്കാരത്തിന്റെ പ്രതീകമാണ് വിളക്കെന്ന് പറയുന്നത്. സുകുമാർ അഴിക്കോട് സാറ് പറയുന്ന പോലെ ഭാസിൽ രതിക്കുന്നതാണ് ഭാരതം.
ഇതാണോ?
ഭാസ് എന്ന് പറഞ്ഞാൽ പ്രകാശമാണ്. അതുകൊണ്ട് പ്രകാശത്തെ ആത്മാവിൽ വഹിക്കുന്ന ഒരു സംസ്കാരത്തിന്റെ പ്രതിനിധികളാണ്.
മാത്യു കുറച്ച് ആ സംസ്ഥാന രീതിയിൽ.
രാജാ രവിവർമ്മയുടെ ഫേമസ് പെയിന്റിംഗ് ആണ് there comes പപ്പ അല്ലെങ്കിൽ here comes പപ്പ
ആ പിന്നെ ട്യൂഷൻ എടുക്കുന്നുണ്ട് ഓൺലൈനിൽ.
എന്നുള്ള പെയിന്റിംഗ് ആണ്.
അപ്പം ലോകത്ത് അവിടെ ഇവിടെ നിന്നുള്ള എല്ലാം, ഗൾഫിൽ നിന്നൊക്കെ പിള്ളേരുണ്ട് ഓൺലൈനിൽ. അപ്പൊ അവർക്കെല്ലാം ഈ personality development class, general knowledge എല്ലാം എടുക്കും.
ബനാന ചിപ്സ് ഓണത്തിന്റെ ബാക്കിയാണ്.
അത് ഓണത്തിൻ്റെത് നമ്മളെ ഉണ്ടാക്കിയതൊന്നും അല്ല കേട്ടോ,
ശബ്ദം ഇല്ലത്തെ ശബ്ദം കേട്ടത്.
ഏതാ? അല്ലല്ല, ഈ കിടന്നടിച്ചത്.
അത് കുട്ടികളെ.
അതിഥി ദേവോ ഭവ എന്ന ഒരു വലിയ ഭാരത സംസ്കാരത്തിന്റെ ഒരു അഭിമാനമായ ഒരു കാര്യമാണ്.
ഏ മാത്യു ഒരു കലാകാരനാണ് കേട്ടോ.
ഓ, മാത്യു കലാകാരനാണ്.
ആ
മാത്യുവിന്റെ സംസാരം അങ്ങ് ഇഷ്ടപ്പെട്ടു.
ഞാനിപ്പോഴും ആ പാട്ടിന്റെ മാസ്മരികതയിൽ ഇരിക്കുകയാണ്.
അത് കേട്ടാ അറിയാം മാത്യു ആദ്യമേ എനിക്ക് തോന്നി അല്ല കേട്ടോ.
ഇതേ റിമോട്ട് എടുത്തോണ്ട് വരട്ടെ.
ഏഴാമത്തെ വയസ്സിൽ സ്റ്റേജിൽ കയറി പാടുന്ന ആരാ? രാജകുമാരി ഉണ്ടായിരുന്നു കൂടെ.
ഉം.
അപ്പോഴാ നിസ്സാര കാര്യമല്ല. ഈശ്വരൻ എത്ര സ്ഥലത്ത് ബോംബെയിൽ മറ്റൊക്കെ കാസറ്റ് കൊടുക്കുന്ന സ്ഥലത്താണ്.
ഏ ഞാൻ വിചാരിക്കാ കഷ്ടം, ആ അവൾ എപ്പോഴും ഇവിടെ ഉള്ളതാണ്, ഇന്ന് പോയിരിക്കാം.
ഞങ്ങള് വിശ്വഭാരതി സ്റ്റഡി സർക്കിൾ എന്നാ ഞങ്ങൾ ട്യൂഷൻ, ഞങ്ങളുടെ ഓൺലൈൻ കമ്മ്യൂണിറ്റിയുടെ പേര് വിശ്വഭാരതി സ്റ്റഡി സർക്കിൾ. ഞങ്ങൾ നടത്തുന്ന ഒരു ഞാൻ
ഓ, വിശ്വഭാരതി
സ്റ്റഡി സർക്കിൾ സ്റ്റഡി സർക്കിൾ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്.
എടുത്തണോ?
എന്തിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നത്?
ഒരു കാര്യം ചെയ്യാമോ?
എന്തിനെ പറ്റിയാ
ഞങ്ങൾ അഞ്ചാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ക്ലാസ് ആണ്. അപ്പൊ ഇവിടെ അടുത്തുള്ള കുട്ടികളെല്ലാം നമുക്കൊരു ദിവസം ഇവിടെ ഒരു സ്റ്റഡി പ്രോഗ്രാം പോലെ വരണം. അതിനുള്ള നല്ല ഒരു സ്ഥലമാണ്.
കാണിച്ചു തന്നെ?
അല്ല,
എൻ്റെ മോളെ വിളിച്ചോണ്ട് മോളോ മോളോ
ആ അതുകൊണ്ട് വിശ്വഭാരതിയിലെ കുട്ടികളോടെല്ലാവരും അപ്പീലാണ്, നമുക്കൊരു ദിവസം ഇവിടെ വരാം. ഒരു നാലുകെട്ടുണ്ടായിരുന്നു. ഇവിടെയും ഒരു നടുമുറ്റം, തുളസിത്തറ, ഇവിടെ വിളക്ക് കത്തിക്കുന്ന ഒക്കെ ഒരു നല്ല ഒരു പാരമ്പര്യമാണ്. തമസോമ ജ്യോതിർഗമയ മൃത്യോർമ ഗമയ സത്തോമ സദ്ഗമയ എന്നൊക്കെ പാടുന്ന പോലെ ദീപം ദീപം ദീപം. കാലത്തിന്റെ സൂര്യൻ ഒരു ദിവസത്തേക്ക് അസ്തമിക്കുമ്പോൾ നമ്മൾ ഏറ്റെടുക്കുകയാണ്. ഇനി ആര് വെളിച്ചം നൽകാനുണ്ടെന്ന് ടാഗോർ ചോദിക്കുന്നത് പോലെ ഇനി ഞാനുണ്ടെന്ന് ഒരു മിന്നാമിനുങ്ങ് പോലും പറയും. എന്നപ്പോൾ ഓരോ കുടുംബത്തിലും ഓരോ ഭവനത്തിലും വെളിച്ചം കത്തിച്ചു വെക്കുക അതിനുള്ള ഒരു ഏരിയ ഒക്കെ ആയിരുന്നു. നല്ല പൈതൃകങ്ങളാണ്, നല്ല ലെഗസിയാണ്, ചരിത്രം അമേസിങ്.
നിരാശയുമില്ല.
പൂർണ്ണ നിറവേ ഉള്ളൂ, നിരാശയെന്തോ. ഇത്രയും നല്ല ഒരു രണ്ട് മനുഷ്യരെ കണ്ടല്ലോ, അത് തന്നെ സ്വാത്വികരാണ് ഇവരെന്നൊക്കെ പറയുന്ന പലതരം മനുഷ്യരുണ്ട്. ഇന്ന് ദുഷ് ദുഷ്ടന്മാര് വർദ്ധിച്ചു വരുന്ന കാലത്ത് ഇത് സദ്ഗുണങ്ങളുള്ള സ്വാത്വികരായ മനുഷ്യരാണ്. അപ്പൊ ഇവരെയൊക്കെ കാണുക എന്നുള്ളത് തന്നെ ഏറ്റവും നല്ല.
എടുത്ത മോളെ എനിക്ക് കൊണ്ടുതരാം, ഉപ്പേരി തരാം.
ആ, ഞാൻ എടുത്തിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ കോട്ടയം സി എം എസ് കോളേജിൽ നിന്നും ഡിഗ്രി പഠിച്ചു.
അല്ല, അൻപത്തിരണ്ട് സബ്ജക്ട് എക്കണോമിക്സ് ആയിരുന്നു.
സബ്ജക്ട് എക്കണോമിക്സിലായിരുന്നു. നയൻറ്റീൻ ഫിഫ്റ്റീസില്
അതെ, അൻപത്തിരണ്ട് അൻപത്തേഴ് എനിക്ക് രണ്ട് കൊല്ലം പഠിത്തം ബ്രേക്ക് വന്നു, തോറ്റുപോയി.
ഇല്ല, പിന്നെ ബി എ ബി അല്ല ബി എ പാസ്സായത് എൻ എസ് ഇവിടെ അയ്യോ നിങ്ങളുടെ പന്തളത്താ.
പന്തളത്ത്
കോട്ടയം സി എം എസ് കോളേജിൽ പഠിച്ചു. അത് കഴിഞ്ഞ് പി ജി ചെയ്യാൻ ഡൽഹി പോയി. ഡൽഹി സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ
അതെ അതെ
എക്കണോമിക്സ് ഡൽഹി സ്കൂൾ.
ഡി എസ് സിയിൽ പഠിച്ച ആളാണ്, ചില്ലറ ആളൊന്നുമല്ല. ഏഹ് ഇന്നൊക്കെ ഡി എസ് സി എന്നൊരു പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ട്, ഇന്റർനാഷണൽ ജോബ് പ്ലേസ്മെന്റ് ആണ്.
അതായത് ഇന്റർമീഡിയറ്റ് കഴിഞ്ഞിട്ട് രണ്ട് കൊല്ലം പഠിത്തം എങ്ങനെ ഉഴപ്പ് ശരിയായില്ല. അത് അത് അപ്പം പഠിച്ചു.
ഡൽഹി സ്കൂൾ ഓഫ് എക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഫേമസ് ആണ്. അവിടെ ഈ ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രൈം മിനിസ്റ്റർ ഒക്കെ ആയിരുന്ന സമയത്ത് അദ്ദേഹം വിസിറ്റിംഗ് ഫാക്കൽറ്റി ആയിട്ട് അവിടെ പോവായിരുന്നു. പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ
അതിൻ്റെ ഒരു സന്തോഷം
അതെ അതെ അവിടെ അതെ
അവിടെ പഠിപ്പിച്ചിരുന്നതാണ്.
ഒരു സന്തോഷം എന്താണെന്നറിയാമോ? ഇന്റർമീഡിയറ്റ് ഞാൻ തോറ്റു പോയപ്പോഴാണ് അച്ഛന് ഭയങ്കര വിഷമമാണ്.
പഠിക്കുകയില്ലായിരുന്നു.
ആദ്യമായിട്ട് വന്നു
ആ അതെ വരുന്നുണ്ട്.
അദ്ദേഹം ഒരു പുസ്തക വിവർത്തനം നടത്തിയിട്ടുള്ളത് ഒരു വളരെ ക്യൂരിയസ് ഫാക്റ്റ് ആണ്.
ആ അതുണ്ട്.
ഒരു സാഹസം ചെയ്തെന്ന് എന്നോട് നേരത്തെ പറഞ്ഞായിരുന്നല്ലോ.
ഈ പുസ്തകം തർജ്ജമ ചെയ്തതാ.
പുസ്തകം തർജ്ജമ ചെയ്തു. ഏത് പുസ്തകം?
അതായത് എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ തർജ്ജമ ചെയ്തു.
ആ
ഡോക്ടർ ആർ ഒരാളെ കാണിച്ചു എൻ്റെ ഇവിടെ
ഉം
മുഖത്തേക്ക് ഇങ്ങനെ സൂക്ഷിച്ചു നോക്കി, അയ്യോ എന്താ പറയുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. കൊള്ളാമല്ലോ.
ഏത് പുസ്തകമാ സാറേ?
ഏ
ഏത് പുസ്തകമാ ചെയ്തത്?
കെ പി കേശവന്റെ കഴിഞ്ഞ കാലം കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അവാർഡ് കിട്ടിയ
കഴിഞ്ഞ കാലം
ആ ബുക്ക് മലയാള മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തു.
ഇംഗ്ലീഷിലോട്ടുണ്ട്.
അത് മാതൃഭൂമി ബുക്സ് പബ്ലിഷ് ചെയ്തു. മാതൃഭൂമി ബുക്സ് പബ്ലിഷ് ചെയ്തു.
Bygone days.
Yes, bygone days. അങ്ങനെ അങ്ങനെ സാഹിത്യത്തിന്, മലയാള സാഹിത്യത്തിന് ഒരു നല്ല സംഭാവന നൽകിയിട്ടുണ്ട്.
Good life is one inspired by love
ഉം. ഉം.
and guided by wisdom.
Good life is the one inspired by love and guided by wisdom.
wisdom. ഇതിനപ്പുറത്ത് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
Inspired love by love and guided by wisdom. പരിജ്ഞാനം കൊണ്ട് വഴി നടത്തുകയും പ്രചോദിപ്പിക്കുന്ന സ്നേഹവും.
അതെ, സ്നേഹം കൊണ്ട് പ്രചോദനമായി വിവേകത്താൽ നയിക്കപ്പെട്ടു വന്നാൽ തന്നെ നല്ല ജീവിതം.
ഉം. എന്തേലും വേണോ ഇനി ന്യൂജനിന് പറ്റിയ ഒരു നല്ല മെസ്സേജ്? സോ ലോകത്തിൽ വളരെയധികം ഭൗതികമായി ചിന്തിക്കുന്നവരൊക്കെ വായിക്കുന്ന Nelson Mandela and Long Walk to Freedom, Leo ടോൾസ്റ്റോയുടെ war and piece, അങ്ങനെ നല്ല നല്ല പുസ്തകങ്ങൾ, മഹച്ചരിതമാലയുണ്ട്. ഞാൻ ഇങ്ങനെ നോക്കിയായിരുന്നു. ഇതൊക്കെ ഇപ്പൊ എല്ലാം ഓൺലൈൻ വേർഷൻ അവൈലബിൾ ആണെങ്കിലും ഇവരൊക്കെ റിയൽ ബുക്ക് വായിച്ച് വളർന്ന ഒരു തലമുറയാണ്.
ആ.
നല്ല അറിവിന്റെ അക്ഷയ ഖനിയാണ്. ഡിപ്ലോമാറ്റും ഫോറിൻ സർവീസിലൊക്കെ ഉണ്ടായിരുന്ന കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന കെ പി കേശവമേനോന്റെ കഴിഞ്ഞ കാലം എന്ന് പറയുന്ന ആത്മകഥയുടെ ട്രാൻസ്ലേഷൻ തമ്പുരാൻ ചെയ്തതാണ്. Bygone Days, translator K Keralavarma എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
ഈ
ഏതാ History of History Liberated,
liberated ആണ് ഇവിടെ വന്നില്ല.
Princess Aswathy Thirunal Gauri Lakshmi Bai തമ്പുരാട്ടിയുടെ പുസ്തകമാണ് മഹാറാണി. നല്ല ഒരു എൻപവറിങ് എൻലൈറ്റനിങ് മൊമെന്റ്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം ഒമ്പതാം തീയതിയാണ് ചൊവ്വാഴ്ച ദിവസം. ഞങ്ങള് വൈകുന്നേരം അഞ്ചു മണി കഴിഞ്ഞിപ്പോൾ ഉത്രട്ടാതി ദിവസമാണ്. അപ്പോൾ ഇന്ന് ആർ ഒമ്പത് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ഇന്ന് ഭഗവാന്റെ പ്രസാദ വള്ളസദ്യയും ഇപ്പോൾ വള്ളംകളി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ സെപ്റ്റംബർ രണ്ടായിരത്തി മുപ്പതാണ്.
അതുകൊണ്ട് ഇവിടെയും ഉത്രട്ടാതി ദിവസം നമുക്ക് നല്ല പായസമൊക്കെ ഉണ്ടാക്കി ഞങ്ങൾക്ക് പ്രത്യേകം തന്നിരിക്കുകയാണ്. അതിലുമുള്ള സ്നേഹം അറിയിക്കുന്നു പാർത്ഥസാരഥിയുടെ ഓർമ്മയ്ക്ക്. പാർത്ഥന്റെ സാരഥിയായിരുന്നു, അർജുനന്റെ സാരഥിയായി ഭഗവാൻ കൃഷ്ണൻ വന്നു. എല്ലാവരും മെസ്സേജാണ്, അതിന്റെ പടമാണ് പുറകെ നിൽക്കുന്നത്. ഗീതോപദേശമൊക്കെ അവിടെയാണ് കുരുക്ഷേത്രത്തിൽ വരുന്നത്.
അതെ അതെ അതെ.
ആ, അന്ന് ഞാൻ ഓർക്കുന്നുണ്ട് ഈ ചെരുപ്പിലൂടെ നടക്കുന്നത്.
ആ, അതെ.
ഇവിടെ ഇരിക്കാവോ? ഇത് തമ്പുരാട്ടിയാണോ?
ആ, അതെ അതെ.
ആ, ഇത് അപ്പൊ തമ്പുരാട്ടിയുടെ പേരെന്താ?
ആ, എൻ്റെ പേരൻസാണ്. എൻ്റെ അമ്മയും അച്ഛനും ചേട്ടനും അനിയത്തിയും അനിയനും.
ആ ആ ചേട്ടൻ ഇപ്പോഴും ഉണ്ടോ?
ചേട്ടൻ മരിച്ചു.
അവര് വൈഫോ? ചേട്ടന്റെ ഭാര്യയും മക്കളോ?
വൈഫ്, ചേട്ടൻ്റെ ഭാര്യ മരിച്ചു. ഒരു മകളുണ്ട്, അവർ മലേഷ്യയിലാണ്.
ആ,
അനിയത്തി എറണാകുളത്താണ്.
ഇത് ഈ തമ്പുരാട്ടി ഏത് പേരൻസാ?
ഉം.
ഇതിന്റെ ഫോട്ടോ എടുക്കണം.
അതെ.
വൈകുന്നേരം ഏകദേശം നാല് മണി മുതൽ ഒരു അഞ്ചേ മുക്കാൽ വരെ ഒന്നേ മുക്കാൽ മണിക്കൂർ ഞങ്ങൾക്ക് വളരെയധികം മനോഹരമായ ഭൗതികമായ ഒത്തിരി പ്രചോദനം നൽകുന്ന സുന്ദര അമൂല്യ നിമിഷങ്ങൾ വളരെ നല്ല രണ്ട് വ്യക്തികളുടെ കൂടെ ചെലവഴിക്കുവാനും ജീവിതത്തിന് ഒരു പുതിയ ദർശനവും ദിശാബോധവും ഒക്കെ നൽകുവാൻ അതിൽ കൂടെ സാധിച്ചു എന്നത് നിസ്സംശയം പറയാം.
നമ്മളിന്ന് അഷ്ടമി രോഹിണി.
പല തലമുറകൾ കണ്ണിയായുള്ള മനുഷ്യ ചരിത്രത്തിൽ ഞങ്ങൾക്ക് തന്ന എല്ലാ സ്നേഹത്തിനും നന്ദി. നല്ല ഒരു യാത്രയയപ്പും തമ്പുരാട്ടി ഞങ്ങൾ പോകുന്നവരെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് ഞങ്ങളെ ടാറ്റ കാണിച്ച് യാത്രയാക്കി. Thank you, thank you very much, thank you.